സ്നേഹിതന്മാർ നടന്നു പോകുമ്പോൾ വഴിയരികിൽ നിൽക്കുന്ന ഒരു പശുക്കിടാവിനെ നോക്കിക്കൊണ്ട് അവരിൽ ഒരാൾ പറഞ്ഞു, നോക്കൂ, ലക്ഷണമൊത്ത ഒരു പശുക്കിടാവ് എന്ന്. അപ്പോഴാണ് കൂടെയുണ്ടായിരുന്ന വ്യക്തി ആ പശുക്കിടാവിനെ കാണുന്നതും തന്നോടൊപ്പമുള്ള ആൾ പശുക്കളെ വാങ്ങി വിൽക്കുന്ന തൊഴിൽ ചെയ്യുന്ന വ്യക്തിയായിരുന്നു എന്നും തനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ കാണുവാനും അതിനെക്കുറിച്ച് വാചാലമായി സംസാരിക്കാനുമുള്ള കഴിവ് അപ്പോഴാണ് അദ്ദേഹം മനസ്സിലാക്കിയത്. താൻ ആ പശുവിനെ കണ്ടില്ലല്ലോ എന്ന ചിന്ത അപ്പോൾ അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തി. പ്രിയമുള്ളവരെ, നമ്മുടെ കണ്ണുകൾ ഒന്ന് തുറന്നു നോക്കിയാൽ എന്തെല്ലാം കാഴ്ചകൾ കാണുവാൻ കഴിയും. കണ്ണടച്ചിരിക്കുമ്പോഴും പല കാഴ്ചകളും കാണുവാൻ കഴിഞ്ഞേക്കും. പക്ഷെ അവയൊന്നും യാഥാർത്ഥ്യം ആയിരിക്കില്ല. യാഥാർത്ഥ്യങ്ങളെ കാണുവാൻ കണ്ണുകൾ തുറക്കുക തന്നെ വേണം. കണ്ണുകൾ തുറന്നിരുന്നാലും നാം പലപ്പോഴും കാണുന്നത് യാഥാർത്ഥ്യം ആയിരിക്കുകയില്ല. നാം കാണുവാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് മിക്കപ്പോഴും കാണുന്നത്. മറ്റു പലതും കണ്ണിന് മുൻപിൽ ഉണ്ടായിരിക്കാം, പക്ഷേ നാം കാണാറില്ല. അവരവരുടെ ആഗ്രഹത്തിനും ഇച്ഛയ്ക്കും തക്കവണ്ണമുള്ളത് കാണുകയും ശ്രദ്ധിക്കുകയും ചെയ്യും. ദ്രവ്യാഗ്രഹികൾ പണമുണ്ടാക്കാനുള്ള മാർഗങ്ങൾ കാണുമ്പോൾ ലൗകികപരമായ കാര്യങ്ങളിൽ താല്പര്യമുള്ളവർ അതിനു തക്ക കാഴ്ചകൾ കാണുകയും ചെയ്യും. ജീവിതത്തെ ധന്യമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് ഉതകുന്ന കാഴ്ചകളും ഈ പ്രപഞ്ചത്തിൽ ഉണ്ടാവും. കണ്ണു തുറന്ന് കാണുവാൻ കഴിയണം. പലപ്പോഴും കണ്ണുകളില്ലാത്തതല്ല നമ്മുടെ പ്രശ്നം, കാണേണ്ടത് കാണുവാൻ കഴിയാതെ പോകുന്നതാണ്. പ്രകൃതിയെ നോക്കി ദൈവമില്ല എന്ന് ഒരു കൂട്ടർ പറയുമ്പോൾ അതേ പ്രകൃതിയെ കണ്ടുകൊണ്ട് ദൈവം എത്ര മഹത്വവാനാണ് എന്ന് പറയുന്നവരും ഉണ്ട്. ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും ദൈവത്തിന്റെ മഹത്വം ദർശിക്കുവാൻ കഴിയും. എന്നാൽ കണ്ണുകൾ തുറന്ന് നിത്യ യാഥാർത്ഥ്യങ്ങളെ ദർശിക്കുവാൻ നാം ആത്മാർത്ഥമായി ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ളത് മാത്രം കാണാനായിട്ടല്ല, നാം കാണേണ്ടത് കാണുവാൻ, അവയെ മനസ്സിലാക്കുവാൻ നമുക്ക് സാധ്യമാകണം. ഞങ്ങളുടെ കർത്താവായ യഹോവേ, നിന്റെ നാമം ഭൂമിയിലൊക്കെയും എത്ര ശ്രേഷ്ഠമായിരിക്കുന്നു. നീ ആകാശത്തിൽ നിന്റെ തേജസ് വെച്ചിരിക്കുന്നു. ആകാശം ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിധാനം അവന്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നുവെന്ന് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുമ്പോൾ ദൈവത്തിന്റെ മഹത്വത്തെ കാണുവാൻ നമുക്ക് ഇടയാവട്ടെ. നമ്മുടെ കണ്ണുകൾ കൊണ്ട് ദൈവം സൃഷ്ടിച്ച മനോഹരമായ പ്രപഞ്ചത്തെ കാണുവാനും അതിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ഇടയാവണം. ഈ ദിനം അതിന് ദൈവം നമ്മെ എല്ലാവരെയും ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്നേഹപൂർവം ബിനുവച്ചൻ.